ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ C B Z എക്സ്ട്രീമാണ് വണ്ടി. ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ സെൽഫ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ടിൽ വരുമ്പോൾ ക്രാഷ് ഗാർഡിൻ്റെ ഭാഗത്ത് എഞ്ചിൻ ഗാർഡ് പറഞ്ഞ സെറ്റ് ചെയ്യണത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വാട്ടർ സർവീസ്, പൊല്യൂഷൻ ടെസ്റ്റ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ പറയാം, ഇവിടെ നിലവിൽ നമുക്ക് സെപ്പറേറ്റ് ഗാർഡ് ഇതിന് വന്നില്ല. ഇത് വന്നത് ഈ മോഡലാണ് വന്നുള്ളൂ. കമ്പനി വരുന്ന മോഡൽ തന്നെയാണ്. ഓൾറെഡി ഈ അതും പൊട്ടിക്കിടക്കാണ്. ഐറ്റം നമുക്ക് സ്റ്റോ റെഡി സ്റ്റോക്കിൽ അവൈലബിൾ അല്ല. അതൊക്കെ നമ്മൾ ബുക്ക് ചെയ്ത് വരുത്തേണ്ട ഒരു പാർട്ടാണ് കേട്ടോ. നമുക്ക് വണ്ടി ഓടിച്ചു നോക്കി, ബ്രേക്കുമായി ബന്ധപ്പെട്ട് കംപ്ലൈൻറ്റുകളുണ്ട് വണ്ടിക്ക്. ബാക്ക് സൈഡിൽ നിന്ന് ഷിവറിങ് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബ്രേക്ക് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. എൻജിൻ്റെ സൈഡിൽ നിന്ന് നല്ല രീതിയിൽ ശബ്ദ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് നോക്കുമ്പോൾ കിട്ടിയ കംപ്ലൈൻറ്റ് കേട്ടോ. പിന്നെ സെൽഫും പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. അപ്പോൾ നമ്മൾ വണ്ടി വീലിൻ്റെ ഭാഗം കയറ്റി അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ, ഇതിൻ്റെ വീൽ ബെയറിങ് മൊത്തം ഡാമേജ് ആയി കിടക്കുക. അതിൻ്റെ ഉള്ളിൽ നിന്ന് വീൽ ബെയറിങ്ങിൻ്റെ ബോളുകളൊക്കെ ചാടി പോകുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ബെയറിങ് ഇതഴിച്ച് നമുക്ക് അതിൻ്റെ ബെയറിങ് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഓൾറെഡി ബെയറിങ് പോയി കിടന്ന് ഓടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഈ അലൈൻമെൻറ്റ് മൊത്തത്തിൽ വ്യത്യാസം വരും. അതിക്ക് മുമ്പേ ഉണ്ടായി കാണണം ഈ ഡിസ്കിൻ്റെ തേയ്മാനം, നല്ല രീതിയിൽ തേയ്മാനമുണ്ട്. അതേപോലെ തന്നെ ബാക്കിലത്തെ ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡ് സെറ്റും ഈ സൈഡൊക്കെ പൊളിഞ്ഞു വേണ്ട. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ബെയറിങ് പോയി കിടക്കുമ്പോൾ കൃത്യ അലൈൻമെൻറ്റിലല്ല അത് ഓടണേ. അപ്പോൾ എന്ന് പറയുമ്പോൾ ചെറിയൊരു വേരിയേഷൻ വന്നാൽ പോലും നമുക്ക് പാഡ് പെട്ടെന്ന് കംപ്ലൈൻറ്റിലേക്ക് വരും. അങ്ങനെ സംഭവിച്ചതാണ്. പരമാവധി നമുക്ക് പാഡ് തന്നെ യൂസ് ചെയ്യാം, വീൽ ബെയറിങ് മാറ്റി റീസെറ്റ് ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് ടൈം പാഡ് സെറ്റ് മാറ്റണ സമയത്ത് കൂട്ടത്തിൽ കൂടെ ഈ ഡിസ്ക് പ്ലേറ്റ് കൂടി മാറ്റിക്കളയാനായിട്ട് ശ്രദ്ധിക്കുക. അതാ എന്നാലാണ് ബ്രേക്കിംഗ് കറക്റ്റ് ആവുള്ളൂ. ഇപ്പോൾ ഈ കയറി ഇറങ്ങിയുള്ള തേയ്മാനം ഉള്ളതുകൊണ്ട് ബ്രേക്ക് എങ്ങനെ നമ്മൾ റെഡി ആക്കിയാലും കറക്റ്റ് ബ്രേക്കിങ്ങിൻ്റെ ഒരു പെർഫോമൻസ് നമുക്ക് കിട്ടില്ല. കംപ്ലൈൻറ്റ് എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും. ഇടുന്ന ബ്രേക്ക് പാഡ് സെറ്റ് പെട്ടെന്ന് ലൈഫ് തീരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അത് ഈ പാ ഡിസ്ക് പ്ലേറ്റുമായി ബന്ധപ്പെട്ടുള്ള കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ തൽക്കാലം ബെയറിങ് മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യുക. പിന്നെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ടയറുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതിന് ശരിക്കും പറ്റുന്നത് നമുക്ക് സാപ്പർ മോഡൽ ടയർ ഇടണമാണ് യൂസ് യൂസ് ചെയ്യണമെന്ന് നല്ലത് കേട്ടോ. ഇത്രയും ഗ്രിപ്പുള്ളതൊന്നും നമുക്ക് ശരിക്കും അത്യാവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ആവശ്യമില്ല എന്നല്ല, മെയിൻ നമുക്ക് വണ്ടി ഓടിക്കാൻ കംഫർട്ട് കമ്പനി വരുന്ന മോഡൽ യൂസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ കുറച്ചുകൂടി ബെറ്റർ അതാണ്. ഇനി നെക്സ്റ്റ് ടൈം മാറ്റുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചോളാം. പിന്നെ അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ചെയിൻ സ്പോക്കറ്റ് നമുക്ക് ഈ തവണയും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഈ തവണ ടൈറ്റ് ചെയ്താലും ചെറിയൊരു സൗണ്ടൊക്കെ ഉണ്ടാവും. നമുക്ക് പരമാവധി നമുക്ക് ടൈറ്റ് ചെയ്ത് ചെയിൻ ഗ്രീസ് ചെയ്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ വീലിൻ്റെ ബാക്കിൽ ബാക്ക് വീലുമേക്ക് വരുന്ന ഡാമ്പർ റബ്ബർ സെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, അതൊന്ന് മാറ്റിയിടണം. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ നോക്കുമ്പോൾ വലിയ പഴക്കമായിട്ടില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിലിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നാൽ പോലും നമ്മൾ എഞ്ചിൻ ഓയിലിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്താണ്. ലെവൽ വളരെ കുറവായിട്ടാണ് കാണുന്നത്. കാരണം നമ്മൾ കയറ്റണ സമയത്ത് അതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ ലെവൽ നമ്മൾ നോക്കിയായിരുന്നു സ്റ്റിക്കിനകത്ത്. അപ്പോൾ ലെവൽ കുറവുണ്ടായിരുന്നു ഊറ്റി നോക്കിയതാണ്. അത്യാവശ്യം ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, തന്നെയല്ല അളവിലും കുറവ് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം നമുക്കൊരു ഓയിൽ മാറ്റിയിട്ടൊരു മൂവായിരം കിലോമീറ്ററൊക്കെ ആയിട്ടില്ല ആയിട്ടില്ലെങ്കിൽ നമുക്ക് മാറ്റണ്ട, നമുക്ക് ടോപ്പപ്പ് ചെയ്യാം. നേരെ മറിച്ച് മൂവായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഇതുണ്ടെങ്കിൽ അതിപ്പോൾ നമുക്ക് വേറെ ഒന്നും കോംപ്രമൈസ് ചെയ്യാൻ നിൽക്കരുത്, എഞ്ചിൻ ഓയിൽ മാറ്റി കളയാം. കാരണം നമുക്ക് എഞ്ചിൻ ഓയിലുമായി ബന്ധപ്പെട്ട് വരുന്ന കംപ്ലയിൻസുകൾ ഒരുപാടാണ്. കാരണം കറക്റ്റ് ടൈമിങ്ങിൽ ഓയിൽ മാറി മാറിയില്ലെങ്കിൽ ഓയിലിൻ്റെ കട്ടി കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഇവിടെ എഞ്ചിൻ ഹെഡിനകത്തേക്ക് വരുന്ന പമ്പിങ്ങിലൊക്കെ ഒരു വേരിയേഷൻസ് വരും. ഇപ്പം തന്നെ നമുക്ക് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് സൗണ്ടിൽ നല്ല വ്യത്യാസമുണ്ട്. അത് തൊണ്ണൂറ് ശതമാനം നമുക്ക് അതിൻ്റെ വാൽവിൻ്റെ ഗൈഡിൻ്റെ കംപ്ലൈൻറ്റ് ആവാനാണ് സാധ്യത. നമ്മളാ സൗണ്ട് വെച്ച് നോക്കുമ്പോൾ അതാവാനാണ് സാധ്യത. അതൊക്കെ അഴിച്ച് നോക്കിയാലാണ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. തൽക്കാലം ഈ രീതിയിൽ ഉപയോഗിക്കുക. കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. കാരണം എന്ന് വെച്ചാൽ ഈ മോഡലിന് മെയിനായിട്ട് നമുക്ക് ഈ ഈ ഭാഗത്താണ് റിപ്പയറിങ് വരുള്ളൂ. എഞ്ചിൻ്റെ മെയിൻ പാർട്സിലേക്ക് കംപ്ലയിൻറ്റ് വരൽ സാധ്യത വളരെ കുറവാണ്. ക്രാങ്ക് അതേപോലെ ക്ലച്ച് ഡിസ്ക് പോലും നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലയിൻറ്റിലേക്ക് വരിക. നമുക്ക് ലൈഫ് ടൈം ഉപയോഗിക്കാൻ പറ്റും. ഏകദേശം ഒരു ഒന്ന് ഒന്നര ലക്ഷം കിലോമീറ്ററോളം ഓടിയാണ് വണ്ടികളും ക്ലച്ച് ഡിസ്ക് പോലും മാറ്റാണ്ട് വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കംപ്ലയിൻറ്റ് വരും, ഈ ഭാഗത്താണ് അതിൻ്റെ കംപ്ലയിൻറ്റ് വരുള്ളൂ. അതായത് എഞ്ചിൻ്റെ ഹെഡിൻ്റെ ഭാഗത്ത് കംപ്ലയിൻറ്റ് വരും, ക്യാം ഷാഫ്റ്റ് കംപ്ലയിൻറ്റ് വരും, റോക്കറാം പോവും, വാൽവ് ഗൈഡ് കംപ്ലയിൻറ്റ് വരും. അതൊക്കെയാണ് മെയിനായിട്ട് വരിക. പിന്നെ നമുക്ക് സിലിണ്ടറിൻ്റെയൊക്കെ ഡാമേജും ചില കേസിലൊക്കെ കാണാറുണ്ട്. ഇപ്പം ഇത്രയും ഭാഗത്താണ് കംപ്ലയിൻറ്റ് വരുന്നുള്ളൂ. ഇപ്പം നമ്മൾ നമുക്ക് സൗണ്ട് ശ്രദ്ധയിൽ പെട്ടിരുന്നു, വാൽവ് ഗൈഡുമായി ബന്ധപ്പെട്ട കംപ്ലയിൻ്റ് ആണ്. അത് നമുക്ക് തൽക്കാലം അങ്ങനെ തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ എന്ന് വയ്ക്കാം, നോക്കാം. കൂടുതലായിട്ട് പ്രോബ്ലം വന്നു കഴിയുമ്പോൾ നമുക്ക് അഴിച്ച് മാറ്റിയാൽ മതി. പിന്നെയെന്ന് വെച്ചാൽ ഇത് കംപ്ലയിൻറ്റ് വരും എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വണ്ടി നമ്മൾ ഓടിക്കൊണ്ടുവന്നിട്ട് വണ്ടി നിർത്തണ സമയത്ത് വണ്ടി പെട്ടെന്ന് ഓഫായി പോകും. പിന്നെ വണ്ടി നമ്മൾ സെൽഫ് അടിച്ചാലും കിക്കർ അടിച്ചാലും ഒന്നും വണ്ടി സ്റ്റാർട്ടാവില്ല. അതാണ് അതിൻ്റെ അടുത്ത സ്റ്റേജ് വരിക. അങ്ങനെ വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് അഴിക്കാണ്ട് മാറുകയില്ല. അപ്പോൾ ആ രീതിയിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ ആ രീതിയിൽ വരുമ്പോൾ അഴിച്ച് റെഡിയാക്കിയാലും മതി. ഇതിപ്പോൾ ഇത്രയും അഴിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും മെയിൻ്റനൻസ് ഉണ്ടാവും. നമ്മളത് ഫേസ് ചെയ്യാൻ റെഡിയാണെങ്കിൽ മാത്രമേ അഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ എൻജിൻ ഗാർഡിൻ്റെ കേസ് പറഞ്ഞല്ലോ. ഇത് നിലവിൽ ഈ മോഡൽ തന്നെയാണ്. ഇപ്പുറത്തേക്ക് കവർ ചെയ്തിട്ടുള്ള മോഡൽ നമുക്ക് അവൈലബിൾ അല്ല. നമുക്ക് അത് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ആയിട്ട് തന്നെയാണ്. അതും നമ്മുടെ കയ്യിൽ നമുക്കിവിടെ അവൈലബിൾ അല്ല. നമുക്ക് ജെന്യൂൻ പാർട്സുകൾ മാത്രമേ ഉള്ളൂ. ജെന്യൂൻ പാർട്സുകളിലാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു ഐറ്റമൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ റെയർ പീസാണ്. നമുക്കത് ഓർഡറിലേക്ക് ഇട്ടിട്ടൊക്കെ വരുത്തിയെടുക്കേണ്ട സംഭവമാണ്. ഐറ്റം സ്റ്റോക്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതും ഡിലേ വന്ന ഒരു ഇതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ ഇവിടെ കട്ട് ചെയ്തിട്ടാണ് കാണുന്നത്. ഇവിടെ നോക്കുമ്പോൾ ചോക്കിൻ്റെ കേബിൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞേക്കാണ്. കാരണം നമുക്ക് ചോക്ക് വർക്കിംഗ് ആവേണ്ട സമയം എന്ന് വെച്ചാൽ വണ്ടി സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം വരുമ്പോഴാണ് ചോക്ക് ഉപയോഗിക്കുക. സാധാരണ അങ്ങനെയാണ് ഉപയോഗിക്കാറ്. ശരിക്കും ചോക്ക് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഡെയിലി രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് ഉപയോഗിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് റേസ് ആക്കിയിട്ട് ഓഫ് ചെയ്യണം. അതാണ് ശരിക്കും അതിൻ്റെ റൈറ്റ് മെത്തേഡ്. രാവിലെ ആയാലും കുറേ നേരം വണ്ടി റെസ്റ്റിലിരുന്നിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് ചോക്ക് ഉപയോഗിക്കേണ്ടി വരിക. ഇതിപ്പോൾ നിലവിൽ ചോക്ക് കട്ട് ചെയ്തിട്ടേക്കാണ്. പക്ഷേ അതിൻ്റെ ലക്ഷണങ്ങളോ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസോ നിലവിൽ ഇപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തന്നുള്ളൂ. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് നിലവിൽ കേട്ടോ. അതെന്തെങ്കിലും ഒരു ഇതൊക്കെ ആയിട്ട് വന്ന് അഴിക്കണ സമയത്ത് നമുക്ക് ചെയ്താൽ മതി.
പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങും പോയ ഒരവസ്ഥയിലാണ് കിടക്കുക. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് സെറ്റും ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. പാഡ് ഫുള്ള് തീർന്നേക്കണ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതവിടെ കയറി ടച്ച് ചെയ്ത് ഡിസ്ക് പ്ലേറ്റിലേക്ക് കയറി പിടിച്ചു തുടങ്ങിയായിരുന്നു. അപ്പോൾ ബ്രേക്ക് പാഡ് സെറ്റ് എന്തെങ്കിലും നമുക്ക് കൈയോടെ മാറ്റിയിടണം കേട്ടോ. വീലിൻ്റെ ബെയറിങ്ങും മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിക്കുള്ള ബ്രേക്ക് പാഡ് നിൽക്കില്ല, ഓൾറെഡി ഫ്രണ്ട് അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ഒരു പ്രോബ്ലംസിലേക്ക് വരും. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ അവസ്ഥ മോശമാണ്, ഈ സൈഡ് ഫുള്ള് തീർന്നേക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. മഴ മഴയാണ് തന്നെ സ്കിപ്പിങ് സ്ലിപ്പ് ചെയ്യാനുള്ള സാധ്യതയൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ ഒന്ന് കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ നമുക്ക് ഈ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് കൂട്ടത്തിൽ മാറ്റിയിടാം. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ പോയിൻ്റൊക്കെ അത്യാവശ്യം ഒരുവിധം പഴക്കത്തിലേക്ക് എത്തിയിട്ടുണ്ട്. തന്നെയല്ല ഇതിനകത്ത് ഇപ്പോൾ ഫയർ ആവുമ്പോൾ കളറും ഷെയ്ഡിൽ വ്യത്യാസമാണ്. ശരിക്കും നമുക്ക് ഇതിൻ്റെ പ്ലഗിൽ നിന്ന് വരുന്ന ഇഗ്നീഷൻ വരുമ്പോഴത്തേക്കും ബ്ലൂ ഷെയ്ഡ് കളറാണ് വരാം. ഇതിപ്പോൾ ശരിക്കും ഒരു ഗോൾഡ് ഷെയ്ഡിലേക്ക് മാറിയിട്ടുണ്ട്. വലിയ താമസമില്ലാണ്ട് പ്ലഗ് ഷോർട്ട് ആവാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. പിന്നെയുള്ളത് ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി ഫോർ ആമ്പിയറിൻ്റെ നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് ആമ്രോൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അതിൻ്റെ വോൾട്ടൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. സി ബി സെഡ് എക്സ്ട്രീമിന് അഞ്ച് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ വൺ ആമ്പിയർ കുറഞ്ഞിട്ടുള്ള ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത്. അഞ്ച് ആമ്പിയറിൻ്റെ ബാറ്ററി എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ആയിരം ആയിരത്തി അറുന്നൂറ് നമുക്ക് റേറ്റ് വരും. ഇത് നോക്കുമ്പോൾ റേറ്റ് വേരിയേഷൻസ് ഉണ്ടാവും. പക്ഷേ എന്നാൽ പോലും നമുക്ക് ഇത് ബാറ്ററി ആമ്പിയർ കുറയുമ്പോഴത്തേക്കും സെൽഫ് മോട്ടറിന് ലോഡ് കൂടുതലായിരിക്കും കേട്ടോ. സെൽഫ് മോട്ടർ ശരിക്കും പറഞ്ഞാൽ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യും. നമ്മൾ സെൽഫ് അടിക്കുന്ന സമയത്ത് സെൽഫ് മോട്ടോർ ലോഡ് എടുക്കും. അപ്പോൾ ബാറ്ററി ലൈഫ് കുറയാനായിട്ട് അതൊരു കാരണമാവും. നെക്സ്റ്റ് ടൈം മാറ്റി വെക്കുന്ന സമയത്ത് അഞ്ച് ആമ്പിയറിൻ്റെ ബാറ്ററി തന്നെ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കൃത്യമായിട്ട് ചിലപ്പോൾ കസ്റ്റമർക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയണമെന്നില്ല, പക്ഷേ ബാറ്ററി കടയിൽ നിന്ന് ചെയ്ത് വിടണമായിരിക്കും. എമൗണ്ടിൻ്റെ കേസിൽ നമ്മൾ ഒരുപാട് ബാർഗെയിൻ ചെയ്യരുത്. കാരണം അഞ്ച് ആമ്പിയറിൻ്റെ ബാറ്ററി വെച്ചിട്ട് ബാർഗെയിൻ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇതേപോലെ ഇപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് റേറ്റിൽ ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്, നമുക്കപ്പോൾ അറിയാനും പറ്റില്ല കേട്ടോ. അതൊക്കെയാണ് പ്രോബ്ലംസ്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ സെൽഫിൻ്റെ പ്രോബ്ലം കാണിച്ചിട്ട് ഈ ഫ്യൂസിൻ്റെ ക്യാരിയറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് ഇവിടെ ലൂസ് കോൺടാക്ട് വന്നായിരുന്നാണ് സെൽഫ് എടുക്കാത്തതിൻ്റെ റീസൺ. അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ടിട്ട് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, അതായത് സെൽഫിൻ്റെ ഈ പറഞ്ഞ പോലെ ഫ്യൂസ് ക്യാരിയർ അടക്കം ഫ്യൂസ് ക്യാരിയർ വരും, എൻജിൻ ഓയിലുണ്ട്, അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് മാറ്റുന്നുണ്ട്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്, അതേപോലെ വീൽ ബെയറിങ്, ബാക്കിലത്തെ വീലിൻ്റെ ബെയറിങ്, ഡാമ്പർ റബ്ബർ സെറ്റ്, ഇതെല്ലാം ഉൾപ്പെടുത്തി. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കാണാം, കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. എന്തായാലും നാളെ ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ മിറർ നമുക്കിത് ഓൾറെഡി ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങിയ ഒരു അവസ്ഥയിലാണ് നിൽക്കുക. വണ്ടി ഓടുന്നതിൻ്റെ അനുസരിച്ച് ഇതിങ്ങനെ ലൂസായി പോകും. അപ്പോൾ നമുക്ക് മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ബെറ്റർ. നമുക്ക് ഈ രണ്ട് മിററും കൂടി ചേഞ്ച് ചെയ്തിടാം, യൂണിക്കോണിൻ്റെ മിറർ വയ്ക്കുക. അതാകുമ്പോൾ നല്ല സ്ട്രോങ് ആണ്, കംപ്ലൈൻറ്റും വരില്ല, ഇതേപോലെ കംപ്ലൈൻറ്റ് ആവില്ല. ജസ്റ്റ് ഒരു സജഷൻ പറഞ്ഞു എന്നുള്ളൂ. നോക്കിയിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് അതുകൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് അഡീഷണൽ എസ്റ്റിമേറ്റ് ആയിട്ട് പറയാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ കാണാൻ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണം കേട്ടോ. കാരണം നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. ഞാൻ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തേക്കാം. ഓക്കെ.